വാർത്തയിലേക്ക് വരാം. ഇപ്പോൾ വനം മന്ത്രിയുടെ ഗസ്റ്റ് ഹൗസിലേക്ക് മാർച്ച് നടക്കുകയാണ്. മന്ത്രി AK ശശീന്ദ്രന്റെ ഗസ്റ്റ് ഹൗസിലേക്കാണ് പ്രതിഷേധം നടക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമാണ് നടക്കുന്നത്. പോലീസ് മാർച്ച് തടയുകയാണ്. പ്രതിഷേധമാണ് കാണുന്നത്. വനമന്ത്രിയുടെ പ്രസ്താവനയിൽ പ്രതിഷേധിച്ചാണ് ഈ പ്രതിഷേധം. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധമാണ്. ഗസ്റ്റ് ഹൗസിലേക്കാണ്, വനമന്ത്രിയുടെ ഗസ്റ്റ് ഹൗസിലേക്കുള്ള പ്രതിഷേധമാണ്, യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമാണ് നടക്കുന്നത്. പോലീസ് മാർച്ച് തുടങ്ങിയപ്പോൾ പ്രവർത്തകർ നിലത്ത് കടന്ന് പ്രതിഷേധിക്കുകയാണ്. വനമന്ത്രി രാഷ്ട്രീയ ഗൂഢാലോചനയാണ് ഇതിന് പിന്നിൽ എന്നടക്കമുള്ള ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. ഇത് ആവർത്തിക്കുകയും പിന്നീട് മന്ത്രി പിന്നീട് ഇക്കാര്യം ആവർത്തിക്കുകയും ചെയ്തിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചുള്ള പ്രതിഷേധ മാർച്ചാണ്, യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ചാണ് നടക്കുന്നത്. വനമന്ത്രി AK ശശീന്ദ്രന്റെ ഗസ്റ്റ് ഹൗസിലേക്കാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. ഇപ്പോൾ റോഡിൽ കുത്തിയിരുന്നുള്ള പ്രതിഷേധമാണ്. മറുവശത്ത് പോലീസ് നിൽക്കുന്നുണ്ട്. പോലീസ് പിടിച്ചു മാറ്റാൻ ശ്രമിച്ചെങ്കിലും ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണ്. റോഡിൽ കുത്തിയിരുന്നും പ്രതിഷേധിക്കുകയാണ്. മുദ്രാവാക്യം വിളിച്ചും പ്രതിഷേധിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. ഗുരുതരമായ ആരോപണമായിരുന്നു മന്ത്രി AK Saseendran പ്രതിപക്ഷത്തിന് നേരെ ഉയർത്തിയത്. ഈ വിഷയത്തിൽ ഷോക്കേറ്റ് കുട്ടി മരിച്ചു, വഴിക്കടവിൽ ഷോക്കേറ്റ്, പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ച സംഭവത്തിലായിരുന്നു വനമന്ത്രിയുടെ പ്രസ്താവനയുണ്ടായിരുന്നത്. ഇതിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ ഈ ഒരു പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം നടക്കുന്നത്. AK Abhilash ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. AK Abhilash, വലിയ പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ കടക്കുകയാണോ?
ആ ഗസ്റ്റ് ഹൗസിന് മുന്നിലാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. നേരത്തെ രാവിലെ കരിങ്കൊടി കാണിക്കാൻ ഒരു നീക്കം നടത്തിയിരുന്നെങ്കിൽ ആ സമയത്ത് മന്ത്രി കടന്നുപോയത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഗസ്റ്റ് ഹൗസിലേക്ക് ഇപ്പോൾ മാർച്ച് നടത്താൻ UDF തീരുമാനിച്ചിരിക്കുന്നത്, ക്ഷമിക്കണം, യൂത്ത് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഗസ്റ്റ് ഹൗസിന്റെ മുൻവശത്ത് തടയാനായിരുന്നു പോലീസ് നേരത്തെ തീരുമാനിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ കുറെ കൂടി അകലെ റോഡിൽ തന്നെ തടയാനുള്ള നീക്കമാണ് ഇപ്പോൾ പോലീസ് നടത്തിയിരിക്കുന്നത്. ഇതിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇവിടെ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്ത് നടക്കുന്നുണ്ട്. അതിനുള്ള പോലീസ് വാനടക്കം ഇവിടെ എത്തിയിട്ടുണ്ട്. അറസ്റ്റ് ചെയ്യാൻ ഇത് നീക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിൽ പ്രധാനമായും Nilambur ഇൽ കുട്ടി മരിക്കാനിടയാക്കിയ സാഹചര്യത്തിൽ മന്ത്രി നടത്തിയിരിക്കുന്ന പ്രസ്താവനയുണ്ട്. ആ പ്രസ്താവന പിൻവലിക്കണമെന്നുള്ളതാണ്. നിരുത്തരവാദപരമായ പ്രസ്താവനയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പ്രസ്താവന പിൻവലിക്കണമെന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുണ്ടാവുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ പ്രതിഷേധം ഈ ഗസ്റ്റ് ഹൗസിലേക്ക് നടക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ നേതാക്കളാണ് ഈ പ്രതിഷേധവുമായി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഏതായാലും ഇവരെ ഇപ്പോൾ എടുത്തുകൊണ്ട്, അതായത് റോഡിൽ കുത്തിയിരുന്നും കിടന്നുകൊണ്ടുമാണ് അവർ പ്രതിഷേധം. അവരെ എടുത്തു മാറ്റുകയാണ് ഈ പോലീസ്. വലിയ പോലീസ് സന്നാഹമാണ് ഇവിടെ ഗസ്റ്റ് ഹൗസിന്റെ മുന്നിൽ ഒരുക്കിയത്. അതേസമയത്ത് യൂത്ത് കോൺഗ്രസിന്റെ അംഗബലം വളരെ കുറവാണ് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഏതായാലും അല്പസമയങ്ങൾക്കകം തന്നെ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തുള്ള നീക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുകയും ചെയ്തത്. വലിയ തരത്തിലുള്ള പോലീസ് സന്നാഹം ഇവിടെ ഉണ്ട് താനും. ഏതായാലും മന്ത്രി AK Saseendran ഇപ്പോൾ ഗസ്റ്റ് ഹൗസിലുണ്ട്. അദ്ദേഹത്തിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധമാണ് ഇപ്പോൾ നടക്കുകയും ചെയ്തത്. ഏതായാലും നേരത്തെ കോൺഗ്രസിന്റെ നേതാക്കളുടെ ഭാഗത്തടക്കം വലിയ തരത്തിലുള്ള പ്രതിഷേധം, അതോടൊപ്പം തന്നെ മന്ത്രിയുടെ പ്രസ്താവന പിൻവലിക്കണമെന്നുള്ള ആവശ്യവും ഉയർന്നിരുന്നു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ യുവജന വിഭാഗമായ യൂത്ത് കോൺഗ്രസ് അവരുടെ പ്രതിഷേധമായി ഇവിടെ എത്തുകയും ചെയ്തത്. ഇവർ തമ്മിൽ നേരിയ ഒരു സംഘർഷം തന്നെ ഉണ്ടാവുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. അറസ്റ്റ് ചെയ്താണ് നീക്കത്തിനിടയിലാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുമായുള്ള ഒരു നേരിയ സംഘർഷം പോലീസിന്റെ ഭാഗത്തും ഉണ്ടാവുകയും ചെയ്തത്. ഇതിൽ പ്രതിഷേധ നേതാക്കൾ തന്നെ ഇടപെട്ട് അത് പരിഹരിക്കാനുള്ള നീക്കവും ഇപ്പോൾ നടക്കുന്നുണ്ട്. ഏതായാലും ശക്തമായ പ്രതിഷേധം തന്നെയാണ് ഇപ്പോൾ കോഴിക്കോട് ഗസ്റ്റ് ഹൗസിന്റെ മുൻഭാഗത്ത് നടക്കുന്നത്. ഈ പ്രതിഷേധവുമായി എത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമത്തിനിടയിലാണ് ഇപ്പോൾ പോലീസും അതോടൊപ്പം തന്നെ ഈ പ്രവർത്തകരും തമ്മിൽ നേരിയ വാക്കേറ്റമുണ്ടാവുകയും ആ ഒരു തടയാനുള്ള ശ്രമമൊക്കെ ഇപ്പോൾ നടക്കുകയും ചെയ്ത് പോലീസ് ഇടപെട്ടുകൊണ്ട് തന്നെ ഇവരെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുകയും ചെയ്തത്. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു നീക്കം നടക്കുകയും ചെയ്തത്. ഏതായാലും പ്രതിഷേധം ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നു. അതോടൊപ്പം തന്നെ പ്രവർത്തകരെ വാനിലേക്ക് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്യുകയാണ്.